നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് 1994 തിരുവനന്തപുരത്ത് സംഭവിച്ച ഒരു സംഭവത്തെ പറ്റിയാണ്. കമല എന്നു പേരുള്ള ഒരു 44 വയസ്സുകാരി ഉണ്ടായിരുന്നു. അവർക്ക് രണ്ട് മക്കളുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നത് മൂത്ത മകന് ആ സമയത്ത് തന്നെ 24 വയസ്സ് പ്രായമുണ്ട്. അതുപോലെ രണ്ടാമത്തെ മകനും 20 വയസ്സുണ്ട്, ഭർത്താവുണ്ട്. ഇവരെയൊക്കെ വിട്ടിട്ട്, അതായത് ഇവരാരും എനിക്ക് വേണ്ട, എന്തോ ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഈ തള്ളയുടെ പോക്ക്, ഈ കമല എന്ന് പറയുന്ന സ്ത്രീയുടെ പോക്ക് അത്ര ശരിയല്ലാത്തതുകൊണ്ടോ എന്നറിയില്ല, ഭർത്താവെന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും വീട് വിട്ടിറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങിയതിന് ശേഷമാണ് ഇവർ ഏതോ ഒരു വാടക വീട് സംഘടിപ്പിച്ച് തിരുവനന്തപുരത്ത് തന്നെ താമസമാക്കിയത്. അത്യാവശ്യം പൈസയൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മകൻ്റെ പ്രായമുള്ള ഒരുത്തനുമായിട്ടങ്ങ് പരിചയമായി. മാജീദ് എന്നങ്ങാറ്റ പറഞ്ഞിട്ടാണ് പേര്. അവനുമായിട്ടങ്ങ് പരിചയമായി. പരിചയമായിട്ട് ആ തള്ള അവിടെ തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്. വാടക വീട്ടിൽ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അയൽവക്കക്കാർക്കൊന്നും അറിയില്ല ഇത് ഭർത്താവാണോ മകനാണോ എന്നൊന്നും അറിയില്ല. കാരണം അങ്ങനെ ഒരു ഇതിലല്ല അവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും അങ്ങോട്ട് ചോദിക്കാറുമില്ല, ആരാണത്, പിന്നെ എവിടെയാണ് നാട് എന്നൊന്നും പിന്നെ ചോദിക്കാറുമില്ല. അങ്ങനെ ഈ തള്ളയാണെങ്കിൽ സർവ്വ പിന്നെ എന്താ പറയേണ്ടത്, ആഭരണവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ മാജിദ് എന്ന് പറയുന്ന ഈ യുവാവുമായിട്ട് ഈ 44 വയസ്സുകാരിയായ സ്ത്രീ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ പിന്നെ എന്നാൽ അവിഹിത ബന്ധം തന്നെ പറയാം. കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഭർത്താവിനെ വിട്ടു വന്നത് ഇതിനു വേണ്ടിയിട്ടായിരിക്കാം. ഇങ്ങനെ നടക്കുന്നത് ഭർത്താവ് അറിഞ്ഞു. അതുകൊണ്ട് ഭർത്താവ് പറഞ്ഞു ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല, നീ എവിടെയെങ്കിലും പോയിക്കോ, അതുകൊണ്ട് വന്നതായിരിക്കാം. ഏതായാലും തള്ള എവിടെ സുഖമായിട്ട് മജീദും തള്ളയും കൂടിയിട്ട് നല്ല രീതിയിൽ സുഖിച്ചങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ദിവസം അയൽവക്കത്തൊരു വലിയൊരു കല്യാണം നടക്കുന്നുണ്ട്. ആ കല്യാണം നടക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഈ പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ വരും ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ. ഈ അയൽ വീട്ടിൽ കല്യാണമാണെങ്കിൽ ഇന്നിന്ന് പാത്രമുണ്ടോ നിങ്ങളെ കയ്യിൽ എന്നൊക്കെ ചോദിച്ച് ആൾക്കാർ വരും. അതുപോലെ തള്ളയുടെ വീട്ടിലേക്കും ഒരു 6 മണിയാകുമ്പോൾ ഈ കമല എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലേക്കും ഒരാൾ വന്ന് ഒരു പാത്രം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാനാണ് വന്നത്. അപ്പോൾ അവിടെ ഈ കമലയെ കാണാത്തതുകൊണ്ട് ഇദ്ദേഹം പുറകുവശത്തേക്ക് പോയപ്പോഴേ അവിടെ ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണുന്നത്. അപ്പോൾ കമല തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നു. അപ്പോഴേക്കും ഇവരുടെ കൂടെയുള്ള മജീദ് വന്നു. അപ്പോഴാണ് അറിയുന്നത് ഇത് മകനോ ഭർത്താവോ ഒന്നുമല്ല, ഇത് ഇതുപോലെയുള്ള ഒരു ബന്ധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മജീദ് എന്നൊക്കെ അപ്പോഴാണ് ജനങ്ങളും നാട്ടുകാരൊക്കെ അറിയുന്നത്. ഏതായാലും ആ സമയത്ത് ഒരു 2 ദിവസമായിട്ടൊന്നും മജീദ് അവിടെ ഇല്ല എന്നാണ് നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വലിയ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പോലീസുകാർ അവിടെയുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിക്കാനോ ഇല്ലെങ്കിൽ നടക്കാനോ ഉള്ള കേസ് കൊടുക്കാനോ ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആരും ഇതിൻ്റെ പുറകെയൊന്നും പോയില്ല. അങ്ങനെ ഒരു പിന്നെ തൂങ്ങി മരണമായിട്ട് അതങ്ങ് എഴുതി തള്ളി എന്നുള്ളതാണ്. ഒരു വർഷത്തിന് ശേഷം 95-ൽ അവിടെ പുതിയതായിട്ടൊരു SP charge എടുക്കുകയാണ്. ഈ SP ഈ എല്ലാ ഫയലുകളും പഠിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു തൂങ്ങി മരണത്തെ പറ്റിയും പഠിക്കുകയാണ്. അപ്പോൾ ഈ SP-ക്ക് എന്തോ ഒരു കൗതുകം തോന്നിയിട്ട് അതിൻ്റെ പിന്നെന്താ പറയുക തെളിവുകൾ എന്താണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാൻ പോയപ്പോൾ അവിടെ കാണുന്നത് ഈ കോട്ടൻ്റെ രണ്ട് ലുങ്കിയിൽ ഒരു സ്ത്രീ തൂങ്ങി മരിച്ച ഒരു ഇതാണ് കാണുന്നത്. ഏതായാലും അദ്ദേഹം ആ ഒരു തെളിവും കാര്യങ്ങളൊക്കെ നോക്കി ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ അദ്ദേഹത്തിന് എന്തോ ഒരു ഉൾവിളി വന്നു. ഈ SP-ക്ക് എന്തോ ഒരു ഉൾവിളി, ഇതൊരു അന്വേഷണം നടത്തണം, ഒരു പക്ഷേ നമുക്ക് അറിയില്ല, അതായത് ഈ പിന്നെ മരിച്ചു കഴിഞ്ഞ സ്ത്രീ തന്നെ തോന്നിപ്പിച്ചതാണോ എന്നറിയില്ല, ഒരന്വേഷണം നടത്തണം എന്നുള്ള തരത്തിൽ ഈ SP-ക്ക് എന്തോ ഒരു ഉൾവിളി. അദ്ദേഹം അന്വേഷണം ആരംഭിച്ചു. അദ്ദേഹം ഈ വീട്ടിൻ്റെ ആ സ്ഥലത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴേ സംഭവം അറിയുന്നത് ആ വീടൊക്കെ ഇടിച്ച് നിരത്തി പൊളിച്ചിട്ടിരിക്കുന്നത്. അവിടെയൊന്നും ഒരു സംഭവവും ഇല്ല ഇപ്പോഴേ. ആ തൂങ്ങി മരണത്തോട് കൂടിയിട്ട് അതിൻ്റെ ഉടമസ്ഥൻ ആ വീട് എല്ലാം പൊളിച്ചിട്ട് പുതിയത് പണിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടുന്ന് ഒരു തെളിവും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം വീണ്ടും സ്റ്റേഷനിലേക്ക് വന്ന് ഇവർ അന്ന് തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച സാധനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി ശാസ്ത്രീയമായിട്ട് ഇദ്ദേഹം പഠിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. അതായത് തൂങ്ങി മരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഒരു പിന്നെ ഹോളിൽ, അതായത് നമ്മളെ ഹുക്കില്ലേ, ഫാനൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഹുക്കില്ലേ, അതിൽ ഒരു ലുങ്കി ഇട്ടിട്ടാണ് തൂങ്ങി മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു സംശയം, ഇതെന്തിനാണ് രണ്ട് ലുങ്കി? അതായത് ഒരു ലുങ്കി മതിയല്ലോ, രണ്ട് ലുങ്കീൻ്റെ ആവശ്യമില്ലല്ലോ. അതാണ് ഇദ്ദേഹത്തിനൊരു കൗതുകം തോന്നിയത്. രണ്ട് ലുങ്കി എന്തിനായിരിക്കും? കാരണം ഒരു ലുങ്കിയിൽ തൂങ്ങി മരിക്കേണ്ട ഒരു സ്ഥലമേ ഉള്ളൂ ആ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ രണ്ട് ലുങ്കി ഉണ്ടെങ്കിൽ ആരെങ്കിലും ഇതുപോലെ ഹുക്കിൽ ഇതിട്ടിട്ട് വലിച്ചുകൂടാനുള്ള സാധ്യതയില്ലേ എന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. അദ്ദേഹം അങ്ങനെ ആ കൂടെയുള്ള മജീദ് എന്ന് പറയുന്ന ആ ഒരു പിന്നെ യുവാവിനെ അദ്ദേഹം കണ്ടെത്തുകയാണ്. കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൂട്ടി വന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യമൊന്നും ഈ മജീദ് ഒന്നും പറയാൻ കൂട്ടാക്കിയില്ലേ. മജീദ് പറഞ്ഞ് എനിക്കൊന്നും അറിയില്ല, അവരെ പിന്നെ തൂങ്ങി മരിച്ചതാണ്, അവർക്ക് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതുമാത്രവുമല്ല ഭർത്താവിനെയും മക്കളെയൊക്കെ വിട്ടു വന്നതിൽ ഒരുപാട് മാനസിക വിഷമം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഈ മജീദ് പറഞ്ഞത്. പക്ഷേ SP അവിടെ അയൽവാസികളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയിലാണ്. എന്നും രാവിലെ അണിഞ്ഞൊരുങ്ങി പോകും, ഫുള്ള് സ്വർണ്ണാഭരണങ്ങൾ, കഴുത്തിൽ രണ്ട് മാലയുണ്ടാകും, ഇതൊക്കെയാണ് അയൽവാസികൾ പറഞ്ഞത്. ഏതായാലും ഇവരുടെ പക്കൽ നിന്നും കാര്യമായിട്ടുള്ള സ്വർണ്ണങ്ങളൊന്നും കിട്ടിയതുമില്ല. ആകെ കിട്ടിയത് ഒരു മാല മാത്രമാണ്. അപ്പോൾ ബാക്കിയെല്ലാം എവിടെ പോയിട്ടുണ്ടാകും? മജീദിനോട് ചോദിച്ചു, എവിടെ പോയി ഇവരുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ? അപ്പോൾ മജീദ് പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു സ്വർണ്ണാഭരണങ്ങളൊന്നും ഇല്ല എന്ന് പറയുകയും മജീദ് അപ്പോഴേക്ക് വേറെ കല്യാണമൊക്കെ കഴിച്ച് നല്ല കുടുംബനാഥനായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മജീദിനെ പോലീസ് ചോദ്യം ചെയ്യേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞാനാണ് അതായത് ഈ ഒരു സ്ത്രീ കമല എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു. ആക്സിഡൻ്റ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഇൻഷുറൻസിൻ്റെ പൈസ വന്നില്ല. ഏകദേശം 25,000 രൂപയാണ് വന്നത്. 95-ൽ 25,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു 2.5-3 ലക്ഷം രൂപയുടെ ഒരു മതിപ്പുണ്ട്. അത് ആ പൈസയിൽ നിന്നും കുറച്ച് പൈസ ഈ മാജിദ് ചോദിക്കുകയാണ്, ഇദ്ദേഹത്തിന് എന്തോ ഒരു ആവശ്യം വന്നിട്ട്. ഈ സ്ത്രീ പറഞ്ഞു അതൊന്നും തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. കാരണം സ്ത്രീക്ക് പൈസ കൊടുക്കുന്നതോ ഇതൊന്നുമില്ല. അവിടെ വരിക, ശാപ്പാടടിക്കുക, ഈ സ്ത്രീയെ സൂചിപ്പിക്കുക, ഇതാണ് മാജിദിൻ്റെ പണി. വേറെ ഒരു പണി, വേറെ ഒരു സ്വത്തിലോ കാര്യത്തിലോ ഒന്നും ഇടപെടരുതെന്ന് സ്ത്രീ തന്നെ മാജിദിനോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവർ തമ്മിൽ വാക്തർക്കമായി. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ ഭയങ്കരമായിട്ട് കല്യാണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് മൈക്കും പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ആഘോഷമാണ്. ആ ഒരു സൗണ്ടിൻ്റെ ഇടയിൽ ഇവർ തമ്മിലുള്ള വഴക്ക് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, അയൽവാസികളെല്ലാവരും കല്യാണ വീട്ടിലുമായിരുന്നു. ഇദ്ദേഹം ഈ മാജിദ് എന്ന് പറയുന്ന വ്യക്തി ഒരു ചവിട്ട് കൊടുത്തപ്പോൾ തന്നെ ഈ സ്ത്രീ വീണു, ബോധം കെട്ട് വീണു. അതിനുശേഷം ഈ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഹൂക്കിൽ ഒരു ലുങ്കി കെട്ടി, പിന്നീടൊരു ലുങ്കിയും കൂടി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇവരെ വലിച്ചു മുറുക്കി കൊല്ലുകയാണ്, കൊലപ്പെടുത്തുകയുമാണ് ചെയ്തത് എന്ന് മാജിദ് പറയുന്നു. അങ്ങനെ ആ ഒരു കേസിൽ മാജിദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തെ റിമാൻഡിലാക്കുന്നു. ജാമ്യം പോലും കിട്ടാത്ത തരത്തിൽ കുറ്റപത്രങ്ങളൊക്കെ സമർപ്പിച്ച് അദ്ദേഹത്തിന് ശിക്ഷയും കൂടി വാങ്ങിച്ചു കൊടുക്കുകയാണ് ഈ SP. ഇതാണ് പറഞ്ഞത്, എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു തെളിവ് ദൈവമായിട്ട് അവശേഷിപ്പിക്കും എന്നുള്ളതാണ്. അന്നുള്ള ഈ ഒരു പോലീസുകാർ ഒന്ന് മര്യാദയ്ക്ക് മാജിദിനെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ ആ ഒരു കേസ് അന്ന് തന്നെ തെളിയുമായിരുന്നു. പക്ഷെ അന്ന് ഇവരെ ഈ പിന്നെ എന്താ പറയുക, ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒളിച്ചോടിയവർക്കെന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വീട്ടുകാരും വെറുത്തവരാണ്, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും വെറുത്തവരാണ്, മക്കൾ പോലും വെറുത്തിരിക്കുകയാണ്. കാരണം ഇത്രയും വലിയ മക്കളെയും വിട്ടിട്ട് ഇതുപോലെ വന്നിട്ട് ഒരുത്തൻ്റെ കൂടെ താമസിക്കുന്ന സ്ത്രീയെ പിന്നെ അവർക്ക് പോലും വേണ്ടാതായി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ മക്കളോ ആരും അന്വേഷിക്കാത്തതുകൊണ്ട് തന്നെയാണ് ഒരു വർഷം വരെ ഈ കേസിന് ഒരു ചലനവുമില്ലാതെ ഇങ്ങനെ നിന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. 30 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. നന്ദി, നമസ്കാരം.